إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي رسولنا صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس, ബഹുമാന്യരായ സത്യവിശ്വാസികളെ, ഇമാം മുസ്ലിമും ഇമാം ബുഖാരിയും റഹിമഹുമല്ലാഹ് അവരുടെ സഹീഹുകളിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ Allah സുബ്ഹാനഹു വ തആല പറയുന്നതായി നമ്മളോട് പറഞ്ഞു തന്നു, അന ഇൻദ ളന്നി അബ്ദി ബി വഅന മഅഹു ഇദാ ദക്കറനി വഇൻ ദക്കറനി ഫീ നഫ്സിഹി ദക്കർതുഹു ഫീ നഫ്സി വഇൻ ദക്കറനി ഫീ മലഇൻ ദക്കർതുഹു ഫീ മലഇൻ ഖൈറിൻ മിൻഹു.
Allah വിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, Allah സുബ്ഹാനഹു വ തആലയിൽ നിന്ന് Allah പറയുകയാണ്, ഞാൻ എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ കരുതുന്നത് അവിടെയാണ്, ആ രൂപത്തിലാണ്. അവൻ എന്നെ എപ്പോഴൊക്കെ ഓർക്കുന്നുവോ അപ്പോഴൊക്കെ ഞാൻ അവൻ്റെ കൂടെയുണ്ട്. അതുപോലെ റസൂലുള്ളാഹി Allah സുബ്ഹാനഹു വ തആല പറഞ്ഞു, അവൻ അവൻ്റെ നഫ്സിൽ എന്നെക്കുറിച്ച് ഓർത്താൽ എൻ്റെ നഫ്സിൽ ഞാൻ അവനെക്കുറിച്ച് ഓർക്കുന്നതാണ്. അവനെക്കുറിച്ചൊരു കൂട്ടത്തിൽ എന്നെക്കുറിച്ച് പറഞ്ഞാൽ ആ കൂട്ടത്തിനേക്കാൾ നല്ലതായ ഒരു കൂട്ടത്തിൽ ഞാൻ അവനെക്കുറിച്ച് പറയുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം Allah വിൽ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന വലിയൊരു ഹദീസാണ്. വേറൊരു റിവായത്തിൽ ഇമാം അഹ്മദ് റഹിമഹുള്ളയിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്ന ഒരു റിവായ, ആ റിവായത്തിൽ Allah സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇൻ ളന്ന ബി ഖൈറൻ ഫലഹ്, എന്നെക്കുറിച്ച് അവൻ നല്ലത് വിചാരിച്ചാൽ അവനക്കതുണ്ട്. വഇൻ ളന്ന ബി ശർറൻ ഫലഹ്, എന്നെക്കുറിച്ച് അവൻ മോശമാണ് കരുതുന്നതെങ്കിലോ അത് അവനക്കുണ്ട്. Allah സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിച്ചതാണ്, നമ്മൾ അവനെക്കുറിച്ച് വിചാരിക്കേണ്ടത് നന്മയാണ് എന്നതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മളോട് പറഞ്ഞു തന്ന ചില കാര്യങ്ങളാണിത്. Allah വിനെക്കുറിച്ച് ഏത് സമയത്തും Allah വിനെക്കുറിച്ച് നന്മ മാത്രം വിചാരിക്കുക. ഒരിക്കലും Allah വിനെക്കുറിച്ച് മോശം വിചാരിക്കരുത്. നമ്മളുടെ ജീവിതത്തിൻ്റെ ഏത് സന്ദർഭങ്ങളിലും Allah സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് മോശം വിചാരിക്കാൻ നമുക്ക് പാടില്ലാത്തതാകുന്നു. എന്തെങ്കിലും ഒരു പ്രയാസഘട്ടങ്ങൾ വന്നാൽ, ജീവിതത്തിൻ്റെ ദുസ്സഹമായ ഏതെങ്കിലും വിഷയങ്ങൾ കടന്നു വന്നാൽ അപ്പോൾ Allah വിനെക്കുറിച്ച് മോശം വിചാരിക്കുക, Allah വിനെക്കുറിച്ച് നല്ലത് വിചാരിക്കാതിരിക്കുക. ഇത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമല്ല. Allah വിനെക്കുറിച്ച് മോശം വിചാരിക്കൽ മുനാഫിഖീങ്ങളുടെ സ്വഭാവമായി Allah സുബ്ഹാനഹു വ തആല എണ്ണിയിട്ടുള്ളതാണ്. യദുന്നൂന ബില്ലാഹി ഗൈറൽ ഹഖ് ളന്നൽ ജാഹിലിയ്യ. അവർ Allah വിനെക്കുറിച്ച് വിചാരിക്കുന്നത് സത്യമല്ലാത്ത, യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങളാണ്, ജാഹിലിയ്യത്തിലെ വിചാരങ്ങളാണ്, മോശമായ വിചാരങ്ങൾ. അതുപോലെ തന്നെ Allah സുബ്ഹാനഹു വ തആല പറയുന്നു മുനാഫിഖുകളെ കുറിച്ച്, വദനൻതും വന്ന സൗ, മോശം വിചാരങ്ങൾ നിങ്ങൾ വിചാരിച്ചു. അപ്പോൾ Allah വിനെ കുറിച്ച് മോശം വിചാരങ്ങൾ വിചാരിക്കുക എന്നത് മുനാഫിഖുകളായ കപടന്മാരായ ആളുകളുടെ സ്വഭാവമാണെന്ന് Allah സുബ്ഹാനഹു വ തആല നമ്മളോട് അറിയിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ആരാണോ Allah വിനെ കുറിച്ച് നല്ലത് വിചാരിച്ചത് അവന് നന്മയുണ്ട്. Allah സുബ്ഹാനഹു വ തആല അതാണ് നമുക്കത് പഠിപ്പിച്ചു തന്നത്. ഇൻ ളന്ന ബി ഖൈറൻ.
ഫലഹു, ആരാണോ എന്നെക്കുറിച്ച് നല്ലത് വിചാരിച്ചത് അവനിക്കതുണ്ട്. Allah വിനെ കുറിച്ച് നന്മ വിചാരിച്ചാൽ നമുക്ക് കിട്ടാനുള്ളത് അതാണ്, നമുക്ക് ആ നന്മ കിട്ടും. Allah വിനെ ദുആ ചെയ്യുമ്പോൾ, Allah വിനോട് ഇബാദത്ത് ചെയ്യുമ്പോൾ, Allah വിന് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകേണ്ട ബോധം Allah വിനെ കുറിച്ചുള്ള നല്ല വിചാരമാണ്. Allah സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഉദ്ഉൂനി, നിങ്ങൾ എന്നെ വിളിക്കുക, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. Allah നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. Allah വിനോട് ദുആ ചെയ്യുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകേണ്ട ബോധ്യമാണിത്. ഞാൻ എൻ്റെ റബ്ബിനെ വിളിച്ചാൽ എൻ്റെ റബ്ബെനിക്ക് ഉത്തരം നൽകും. ഉദ്ഉൂനി, നിങ്ങൾ എന്നെ വിളിക്കുക. നമുക്കറിയാമല്ലോ, Allah വിനെ അല്ലാതെ വിളിക്കുന്ന മഹാന്മാരെയും ഔലിയാക്കളെയും വിളിക്കുന്ന ആളുകൾ Allah വിനെ കുറിച്ച് മോശം വിചാരിച്ചു. അതുകൊണ്ടാണ് അവർക്കത് പറയേണ്ടി വന്നത്, അല്ലെങ്കിൽ വിളിക്കേണ്ടി വന്നത്. അവർ പറഞ്ഞത്, Allah വിനെ വിളിക്കലെന്നാൽ കെ എസ് ആർ ടി സിയിൽ പോണ പോലെ പോകുന്നത് പോലെയാണ്, ഔലിയാക്കളെ വിളിക്കൽ ബെൻസിൽ പോകുന്നത് പോലെയാണ്. Allah വിനെ കുറിച്ച് മോശം വിചാരിച്ചപ്പോൾ അവരെന്ത് ചെയ്തു? അവർ Allah അല്ലാത്തവരിലേക്ക് തിരിഞ്ഞു. മറിച്ച് Allah സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞത്, ഇൻ ളന്ന ബി ഖൈറൻ ഫലഹു, ആരാണോ എന്നെക്കുറിച്ച് നല്ലത് വിചാരിച്ചത് അത് അവനക്കുണ്ട്, Allah ഉത്തരം നൽകും എന്ന് Allah സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നെ വിളിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. Allah സുബ്ഹാനഹു വ തആല മറ്റൊരു സ്ഥലത്ത് പറയുകയാണ്, വഇദാ സഅലക ഇബാദി അന്നി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് നിങ്ങളോട് ചോദിച്ചാൽ ഫഇന്നി ഖരീബ്, ഞാൻ ഏറ്റവും അടുത്തവനാണ്, ഞാൻ ഏറ്റവും അടുത്തവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, എന്നെ വിളിച്ചാൽ വിളിച്ചവന്റെ ഉത്തര വിളിച്ചവന്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണെന്ന് Allah സുബ്ഹാനഹു വ തആല പറയാനായി നമ്മളോട് പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, Allah വിനെ കുറിച്ച് നല്ലത് വിചാരിക്കണം. ദുആ ചെയ്യുമ്പോൾ, എന്തെങ്കിലും ഒരു പ്രയാസഘട്ടങ്ങളിൽ ഞാൻ Allah വിനോട് ദുആ ചെയ്യുമ്പോൾ ഇതിനെനിക്ക് ഉത്തരം ലഭിക്കുമോ എന്ന രൂപത്തിലല്ല, മറിച്ച് എനിക്ക് Allah ഉത്തരം നൽകും എന്ന ബോധ്യത്തിൽ നമ്മൾ Allah വിനെ വിളിക്കുക. Allah അവന്റെ വിചാരം എന്താണോ ആ രൂപത്തിലാണ് Allah എന്ന് Allah സുബ്ഹാനഹു വ തആല നമ്മളെ പഠിച്ചിരിക്കുന്നു പഠിപ്പിച്ചിരിക്കുന്നു. ആരാണോ നന്മ വിചാരിച്ചത് അവനത് ലഭിക്കും എന്ന് Allah സുബ്ഹാനഹു വ തആല. നമുക്കെന്തെങ്കിലും ആവശ്യങ്ങൾ വന്നു, രോഗങ്ങൾ വന്നു, പ്രയാസങ്ങൾ വന്നു, Allah വിനെ വിളിക്കുക. എങ്ങനെ എങ്ങനെയാണ് വിളിക്കേണ്ടത്? എങ്ങനെയാണ് വിളിക്കേണ്ടത്? ആ കാര്യം ഉറപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റഹിമഹുല്ലാഹ് അദ്ദേഹം നമുക്ക് അറിയിച്ചു തരുന്നു, അവർ അറിയിച്ചു തരുന്നു, ഇദാ ദഅ അഹദുക്കും, നിങ്ങൾ Allah വിനെ വിളിച്ചാൽ, Allah വിനോട് നിങ്ങൾ ദുആ ചെയ്താൽ, ഫൽയഅസിമിൽ മസ്അല, ആ ചോദ്യം ഉറപ്പിച്ച് ചോദിക്കുക, ആ ചോദ്യം ഉറപ്പിച്ച് ചോദിക്കുക. അതല്ലാതെ വലാ യഖൂലന്ന, ഒരാളും പറഞ്ഞു പോകരുത്, അല്ലാഹുമ്മ ഇൻ ശിഅത ഫഅത്നി, Allah നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നീ എനിക്ക് താ എന്ന് നിങ്ങൾ പറയരുത്. നമ്മളൊരു കാര്യം Allah വിനോട് ചോദിക്കുമ്പോ Allah വേ എനിക്ക് നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇത് താ എന്ന് നീ പറയരുത്. മറിച്ച് നീ ചോദിക്കേണ്ടത് Allah വേ നീ അതെനിക്ക് തരൂ എന്നതാണ് നീ ചോദിക്കേണ്ടത്. Allah വിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്ന വിധ വിധത്തിൽ ചോദിക്കരുത്. Allah വേ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ എനിക്ക് സമ്പത്ത് തരൂ, Allah വേ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ പ്രയാസം നീ എന്നിൽ നിന്ന് മാറ്റിത്തരൂ, Allah വേ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൂ, നരകത്തിൽ നിന്ന് രക്ഷിക്കൂ, അങ്ങനെ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്ന് നിങ്ങൾ പറയരുത്. ഫഇന്നഹു ലാ മുസ്തക്രിഹ ലഹ്, Allah വിനെ എടങ്ങേറാക്കുന്ന നിർബന്ധിക്കുന്ന ഒരാളും തന്നെയില്ല. Allah വിനെ പ്രയാസമുള്ള ഒന്നും തന്നെയില്ല. അതുപോലെ തന്നെ Allah വിനെ പ്രയാസപ്പെടുത്താനും തടഞ്ഞു വെക്കാനും Allah നിനക്ക് നൽകുന്നതിൽ നിന്നും തടയുന്നതുമായ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പറയേണ്ടതായ ഒരു വിഷയവും Allah സുബ്ഹാനഹു വ തആല തൊട്ട് ഇല്ല. അപ്പൊ Allah വിനോട് ചോദിക്കേണ്ടത് അങ്ങനെയാണ്. Allah നിനക്ക് നൽകും എന്ന ഉറപ്പോടുകൂടി എന്തൊരു കാര്യത്തിൽ നമ്മളുടെ ജീവിതത്തിൽ Allah വിനോട് നമ്മൾ പാലിക്കുന്ന എല്ലാ കാര്യങ്ങളിലും Allah സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉകൾ എന്താണോ സിഫാത്തുകൾ എന്താണോ അത് അതേപടി Allah വിനെ കുറിച്ച് വിചാരിക്കാൻ, അതിനപ്പുറത്തേക്ക് അതിനെ എതിരായിട്ട് നമ്മൾ Allah സുബ്ഹാനഹു വ തആലയെ കുറിച്ച് ഒന്നും വിചാരിച്ചുകൂടാ. Allah Allah വിനെ കുറിച്ച് പഠിപ്പിച്ചു തന്നതേ നമ്മൾ വിചാരിക്കാൻ പാടുള്ളൂ. നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളൊരു നന്മ ചെയ്യുകയാണ്, Allah വിനെ സൂക്ഷിച്ച് നമ്മളുടെ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മളെന്താണ് വിചാരിക്കേണ്ടത്? ഞാനിങ്ങനെ ജീവിച്ചാൽ ആളുകൾ എന്നെ തള്ളിപ്പറയും, അതുപോലെ ജീവിതം കുടുസമാകും, ഇങ്ങനെയൊക്കെയാണോ നമ്മൾ കരുതേണ്ടത്? അല്ല, മറിച്ച് നമ്മൾ വിചാരിക്കേണ്ടത് എന്താണ്? Allah വിനെ ഞാൻ സൂക്ഷിച്ച് ജീവിച്ചാൽ Allah എനിക്ക് എൻ്റെ പ്രയാസങ്ങൾ മാറ്റിത്തരും, എൻ്റെ ദുരിതങ്ങൾ Allah അകറ്റിത്തരും. Allah പറഞ്ഞിട്ടുണ്ട്, വമൻ യത്തഖില്ലാഹ്, ആരാണോ Allah വിനെ സൂക്ഷിക്കുന്നത്, യജ്അൽ ലഹു മഖ്റജ, അവനെ Allah എല്ലാ കാര്യത്തിനും ഒരു പോംവഴി ഉണ്ടാക്കി കൊടുക്കും. വയർസുഖുഹു മിൻ ഹൈഥു ലാ യഹ്തസിബ്, അവൻ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ അവൻ Allah സുബ്ഹാനഹു വ തആല അവനെ റിസ്ഖ് നൽകും, ഉപജീവനം നൽകും. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, ആരാണോ Allah സുബ്ഹാനഹു വ തആലയെ തവക്കുൽ ചെയ്തത് Allah അവന് മതിയായവനാണ്. Allah വിലെ തവക്കുൽ ചെയ്യുമ്പോൾ, നമ്മൾ Allah വിൽ വരമേൽപ്പിക്കുമ്പോൾ ഒരു കാര്യം, Allah വേ ഈ കാര്യം Allah വേ നിന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ Allah ആ കാര്യം ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുമെന്ന ബോധ്യത്തിലായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്. ഫഹുവ ഹസ്ബു, Allah അതിന് മതിയായവനാണ്. അപ്പൊ എന്തൊരു കാര്യത്തിലും Allah വിനെ കുറിച്ച് നല്ല വിചാരം. ഇന്നല്ലാഹ ബാലിഗു അംരി, Allah അവൻ ഉദ്ദേശിക്കുന്ന കാര്യം നടത്താൻ കഴിവുള്ളവനാണ്.
ലികുല്ലി ഷൈഇൻ ഖദ്റ, എല്ലാത്തിനും Allah ഒരു വിധി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, അതിനാൽ Allah വിനെ കുറിച്ച് ഏത് രൂപത്തിലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നല്ലത് വിചാരിക്കാൻ പഠിക്കണം. എല്ലാ കാര്യങ്ങളിലും ഒരു കാര്യത്തിൽ പോലും Allah വിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യരുത്? മോശം വിചാരിക്കരുത്. തിന്മകൾ ചെയ്താൽ, പാപങ്ങൾ ചെയ്താൽ Allah എനിക്ക് പുറത്തു തരില്ല എന്നാണോ നമ്മൾ വിചാരിക്കേണ്ടത്? അല്ല, പാപങ്ങൾ ചെയ്തു പോയാൽ നമ്മൾ Allah വിനെ കുറിച്ച് വിചാരിക്കേണ്ട വിചാരം Allah എനിക്ക് പുറത്തു തരും, Allah എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ് എന്ന ഉത്തമമായ ബോധ്യം നമുക്കുണ്ടാകണം. Allah സുബ്ഹാനഹു വ തആല അവൻ നമ്മളോട് പറയുന്നു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. അല്ലയോ സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിച്ചു പോയ എൻ്റെ അടിമകളെ, അവരോട് പറയൂ. എന്താണ് അവരോട് പറയാനുള്ളത്? ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, Allah വിന്റെ റഹ്മത്തിനെ തൊട്ട്, കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരാകരുത്. പ്രയാസങ്ങൾ, തെറ്റുകൾ അത് സംഭവിച്ചു പോയിട്ടുണ്ടാകാം, പക്ഷെ നിങ്ങൾ നിരാശരാകരുത്. തൗബ ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. എന്തൊരു തിന്മകൾ ഒരുത്തനിൽ വന്നു പോയാലും, അത് ശിർക്കാകട്ടെ, അതുപോലെ തന്നെ ബിദ്അത്തുകളാകട്ടെ, അതുപോലെ തന്നെ മറ്റു അതിനേക്കാൾ താഴെയുള്ള തിന്മകളാകട്ടെ, തൗബ ചെയ്യാനും Allah വിലേക്ക് മടങ്ങാനും ഈ ജീവിത കാലയളവ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. Allah വിലേക്ക് തിരിച്ചു മടങ്ങാൻ, തിന്മ ചെയ്തവർ അതിലേക്ക് പോകാൻ എനിക്ക് Allah പുറത്തു തരില്ല എന്നൊരാളും കരുതിപ്പോകരുത്. മറിച്ച് Allah വിനെ കുറിച്ച് നല്ല വിചാരം വെക്കുകയും അങ്ങനെ Allah വിലേക്ക് ഖേദിച്ച് മടങ്ങാനും നമ്മൾ തയ്യാറാകണം. ഒരിക്കലും ഒരാളും വിചാരിച്ചു പോകരുത്. നല്ല വിചാരമെന്ന് പറഞ്ഞാൽ തിന്മകളിൽ തന്നെ തുടർന്ന് Allah എനിക്ക് പുറത്തു തന്നോളും എന്ന രൂപത്തിലാണ് ഒരുത്തൻ കരുതുന്നത് എങ്കിൽ അത് Allah വിനെ കുറിച്ച് ഉള്ള വഞ്ചന മാത്രമാണ്. അവന്റെ മനസ്സ് അവനെ വഞ്ചിക്കുകയാണ് എന്നത് വേണം അവനെ മനസ്സിലാക്കാൻ. അതായത് ഒരു തിന്മ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നിട്ട് അവൻ വിചാരിക്കുകയാണ് Allah എനിക്ക് പുറത്തു തന്നോളും, സയുഗ്ഫറു ലന, ഞങ്ങൾക്ക് പുറത്തു തരപ്പെടും, പൊറുക്കപ്പെടും എന്നൊരുത്തൻ വിചാരിക്കുകയാണെങ്കിൽ അത് വഞ്ചനയാണ്. എന്നാൽ Allah നിന്നോട് കൽപ്പിച്ച കാര്യങ്ങൾ അത് അതേപടി പ്രവർത്തിച്ചിട്ട് Allah എനിക്ക് പുറത്തു തരും എന്ന് വിചാരിക്കൽ, അതാണ് വേണ്ടത്. Allah ചെയ്യാൻ പറഞ്ഞത് ചെയ്തിട്ട് Allah വിനെ കുറിച്ച് നല്ലത് വിചാരിക്കുകയും ചെയ്യുക. നിന്റെ പ്രവർത്തനങ്ങൾ, നീ ചെയ്ത സൽക്കർമ്മങ്ങൾ Allah സുബ്ഹാനഹു വ തആലയെ കുറിച്ച് നല്ല പ്രവർ നല്ല വിചാരത്തോടു കൂടി വേണം നീ പ്രവർത്തനങ്ങൾ ചെയ്യാൻ. ഒരാൾ സദഖ ചെയ്യുകയാണ്, ഒരാൾ ദാനം ചെയ്യുകയാണ്. ആ ദാനം ചെയ്യുന്ന നേരത്തെ നീ എന്താണ് കരുതേണ്ടത്? ഞാനിങ്ങനെ ദാനം ചെയ്തു പോയാൽ എൻ്റെ കയ്യിലുള്ള പണം മുഴുവൻ തീർന്നു പോകും എന്നാണോ നീ കരുതേണ്ടത്? അല്ല, മറിച്ചത് ശൈത്താനിൽ നിന്നുള്ള വാഗ്ദാനമാണ്. ശൈത്താനാണ് ദാരിദ്ര്യത്തെ തൊട്ട് നിനക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അശ്ശൈത്താനു യഇദുകുമുൽ ഫഖർ. ശൈത്താൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നത് ഫഖറാണ്, ദാരിദ്ര്യമാണ്. നീ ശൈത്താൻ എന്താ പറയാ? നീ ഇപ്പൊ ദാനം ചെയ്താൽ എന്താകും അവസ്ഥ നിന്റെ? നീ ഇപ്പൊ ആർക്കാണോ ദാനം ചെയ്യുന്നത് ആ അവസ്ഥ നിനക്കാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ നഖസത് സദഖത്തുൻ മിൻ മാലിൻ, ഒരു സദഖയും ധനത്തെ കുറച്ചിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുകയാണ്. എന്നാൽ Allah എന്താണ് നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നത്? വല്ലാഹു യഇദുകും മഗ്ഫിറതൻ മിൻഹു വഫദ്ലാ. Allah നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത് Allah വിന്റെ പാപമോചനവും Allah വിന്റെ ഔദാര്യവുമാണ്. ഒരു നന്മ ചെയ്യാൻ വേണ്ടി മുന്നിലേക്ക് നടക്കുമ്പോൾ, ഒരു ദാനം ചെയ്യാൻ വേണ്ടി മുന്നിലേക്ക് നടക്കുമ്പോൾ, അല്ല ഞാനിത് ചെയ്താൽ എൻ്റെ കയ്യിലുള്ള പോക്കറ്റിലെ പണം തീർന്നു പോകും, ഞാനും ദരിദ്രനാകും എന്ന ചിന്തയല്ല വേണ്ടത്. മറിച്ച് നിനക്ക് വേണ്ടത് Allah യഇദുകും മഗ്ഫിറതൻ മിൻഹു വഫദ്ല. Allah അവൻ നിനക്ക് മഗ്ഫിറ, Allah വിന്റെ പാപമോചനവും Allah വിന്റെ ഫദ്ല ഔദാര്യവും നിനക്ക് വേണ്ടി വെച്ചിരിക്കുന്നു എന്ന ബോധമാണ് നമുക്കുണ്ടാകേണ്ടത്. നന്മകളിൽ മുന്നേറാൻ നമ്മളെ അത് സഹായിക്കും സഹോദരങ്ങളെ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഓരോ കാര്യത്തിലും നമ്മളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നമ്മൾ എന്ത് ചെയ്യണം? Allah സുബ്ഹാനഹു വ തആലയെ ഓർത്തുകൊണ്ടിരിക്കണം. Allah വിനെ കുറിച്ച് നല്ലത് വിചാരിക്കണം. വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫു. നിങ്ങൾ എന്തൊരു കാര്യം ചെയ്താലും, നിങ്ങൾ എന്തൊരു കാര്യം നിങ്ങൾ ചെലവഴിച്ചാലും Allah അതിന് പകരമായി നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യുമെന്ന് Allah സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏതൊരു മേഖലയിലും ദുആ ചെയ്യുന്ന സന്ദർഭങ്ങളിലാകട്ടെ, സൽപ്രവർത്തനങ്ങൾ ചെയ്യുമ്പോളാകട്ടെ, Allah വിനെ തഖ്വ പാലിച്ച് ജീവിക്കുമ്പോളാകട്ടെ, അതുപോലെ തന്നെ പ്രയാസങ്ങൾ, ജീവിതത്തിലെ പ്രയാസങ്ങൾ നിന്നിലേക്ക് വരുമ്പോളാകട്ടെ, എന്തൊരു കാര്യത്തിലാകട്ടെ, Allah സുബ്ഹാനഹു വ തആലയെ കുറിച്ച് നല്ലത് വിചാരിക്കാൻ നമ്മളാകണം, നമ്മൾക്കാകണം. Allah സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده Allah فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا Allah وأشهد أن محمدا عبده ورسوله أما بعد. സഹോദരങ്ങളെ, Allah സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് നല്ലത് വിചാരിക്കാൻ നമുക്കാകണം. ആ നല്ലത് വിചാരിക്കാൻ പല ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും നമ്മൾക്ക് പ്രയാസഘട്ടങ്ങൾ വരുമ്പോൾ ആ സമയങ്ങളിലും Allah വിനെക്കുറിച്ച് നല്ലത് വിചാരിക്കാൻ നമുക്കാകണം.
നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ Allah വിൻ്റെ വിധിയിൽ പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം. പ്രയാസങ്ങൾ, വിഷമങ്ങൾ നിറഞ്ഞ ദാരിദ്ര്യങ്ങളാകാം, ഭയങ്ങളാകാം, മരണങ്ങളാകാം, രോഗങ്ങളാകാം. ഏതൊക്കെ സന്ദർഭങ്ങളിലും Allah വിനെ കുറിച്ച് നല്ലത് വിചാരിക്കാൻ നമുക്കാകണം. അതിന് നമ്മളെ സഹായിക്കുന്ന വളരെ മഹത്തായ ഒരു അടിസ്ഥാനമാണ് Allah സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നത്. വഅസാ അൻ തക്റഹു ശൈഅൻ ഫഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ ഫഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. നിങ്ങൾ ചിലപ്പോൾ ഒരു കാര്യത്തെ വെറുക്കുന്നുണ്ടാകാം, അത് നിങ്ങൾക്ക് നന്മയായിരിക്കാം. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ ഫഹുവ ശർറുൽ ലക്കും, നിങ്ങളൊരു കാര്യത്തെ ഇഷ്ടപ്പെടുന്നുണ്ടാകാം, അത് നിങ്ങൾക്ക് തിന്മയായിരിക്കാം. വല്ലാഹു യഅലം, Allah വിനാണ് അറിയുന്നത്. വഅൻതും ലാ തഅലമൂൻ, നിങ്ങൾക്ക് അറിയുകയില്ല എന്ന് Allah സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. ഏതൊരു സാഹചര്യത്തിലും ഏതൊരു പ്രയാസങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് വന്നാലും നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്: Allah സുബ്ഹാനഹു വ തആല എനിക്ക് നന്മയായിരിക്കാം ഇതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഒരു രോഗം വന്നാൽ ആ സമയത്ത് Allah എനിക്ക് നൽകിയിട്ടുള്ള ഈ രോഗങ്ങൾ കൊണ്ട് എനിക്ക് നൽകാനിടയുള്ള നന്മകളെക്കുറിച്ച് ഓർക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അതിനെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകുന്നതാണ്. എത്രയെത്ര സന്ദർഭങ്ങൾ നമ്മൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് വന്ന് ഏതാനും സമയങ്ങൾ നമ്മളിൽ നിന്ന് കടന്നു പോകുമ്പോഴേക്ക് അതെനിക്ക് നന്മയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ എത്രയോ സന്ദർഭങ്ങൾ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മളുടെ വാഹനം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള നമ്മൾ തയ്യാറാക്കി വെച്ച കാര്യങ്ങൾ നമ്മളിൽ നിന്നും തെറിച്ചു പോകുമ്പോൾ ആ സമയത്ത് നമ്മളുടെ ഹൃദയം വേദനിച്ചിട്ടുണ്ടാകാം. പക്ഷെ പിന്നീട് നമ്മൾക്ക് മനസ്സിലായി, എന്താണ് ആ കാര്യങ്ങൾ എനിക്ക് നല്ലതല്ലായിരുന്നു, അതിന് പകരം എനിക്ക് കിട്ടിയ കാര്യമാണ് അതിനേക്കാൾ എനിക്ക് എത്രയോ നല്ലതായിരുന്നത് എന്ന് മനസ്സിലായ ജീവിതത്തിലെ ഒരുപാട് സന്ദർഭങ്ങൾ കഴിഞ്ഞു പോയിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. സഹോദരങ്ങളെ, ആ കാര്യം ഓർക്കുക. നമ്മളിലേക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ, തിന്മകൾ വരുമ്പോൾ, തിന്മകളാണെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്ന കാര്യങ്ങൾ കടന്നു വരുമ്പോൾ, വഅസാ അൻ തക്റഹു ശൈഅ, നിങ്ങൾക്കത് വെറുപ്പുണ്ടായേക്കാം, പക്ഷേ ഫഹുവ ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് നന്മയാണ്. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ, ചിലപ്പോ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കാം, ഫഹുവ ശർറുൽ ലക്കും, അത് നിങ്ങൾക്ക് ഷർറായിരിക്കാം. വല്ലാഹു യഅലമു അൻതും ലാ തഅലമൂൻ, Allah വിനറിയാം, നിങ്ങൾക്കറിയുകയില്ല എന്ന കാര്യം നമ്മളെപ്പോഴും ഓർക്കുക സഹോദരങ്ങളെ. അതിനാൽ തന്നെ Allah വിൻ്റെ ഖളായിൽ ക്ഷമിക്കാനുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു കാര്യത്തിലും ഏതൊരു കാര്യത്തിൻ്റെയും നന്മയും തിന്മയും തിരിച്ചറിയുന്നവൻ Allah വാണ് എന്ന ബോധ്യം നമുക്കുണ്ടായ ഉണ്ടായേക്കണം. അതായത് ഇനി എനിക്ക് വരാനുള്ളത് നന്മയാണോ തിന്മയാണോ, ഞാൻ ഈ ഒരു കാര്യം ചെയ്താൽ എനിക്ക് നന്മയാണോ ഉണ്ടാകാൻ പോകുന്നത് തിന്മയാണോ ഉണ്ടാകാൻ പോകുന്നതെന്ന കൃത്യമായ ബോധ്യം എനിക്കറിയുകയില്ല. മറിച്ച് അത് Allah വിനുള്ളതാണ്, Allah വിനാണ് അതറിയുക എന്ന ബോധ്യം നമുക്കുണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം.
സഹോദരങ്ങളെ, ദീനിയായ കാര്യങ്ങൾ, Allah സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ ചെയ്യാൻ മടിക്കുന്നത്, ഈ കാര്യങ്ങൾ ചെയ്താൽ എൻ്റെ കച്ചവടത്തിന് നഷ്ടം വന്നേക്കാം, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ധനങ്ങൾ എന്നിൽ നിന്നും മാറിപ്പോയേക്കാം എന്ന പേടി കൊണ്ടാണെങ്കിൽ, സഹോദരങ്ങളെ, നിങ്ങളെക്കാൾ നന്നായി, നമ്മളെക്കാൾ നന്നായി നമ്മളുടെ അന്ത്യത്തെ അറിയുന്നവൻ Allah വാണ്. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിച്ച ആ ദുആ ഏതൊരു കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോഴേക്കും കടക്കുമ്പോഴും നമ്മളോട് ചെയ്യാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തിഖാറ ചെയ്യുവാൻ വേണ്ടി നമ്മളോട് കൽപ്പിച്ചു. എന്താണ്? ഒരു സൂറത്തിലെ Quran ഇലെ സൂറത്ത് അത് പഠിപ്പിക്കുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളെ പഠിപ്പിച്ചു ഇസ്തിഖാറ. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫദ്ല ഇന്നക തഖ്ദിറു വലാ അഖ്ദിർ വഅൻത തഅലമു വലാ അഅലം വഅൻത അല്ലാമുൽ ഗുയൂബ് എന്ന് തുടങ്ങുന്ന ഇസ്തിഖാറത്തിന്റെ ദുആ. Allah വേ, നീ നിന്നോട് ഞാൻ തെരഞ്ഞെടുക്കലാണ് ചോദിക്കുന്നു. ഇത് നന്മയാണോ തിന്മയാണോ നിനക്കറിയാം, എനിക്കറിയില്ല. നീയാണ് വിധിക്കുന്നവൻ, ഞാൻ വിധിക്കുന്നവനല്ല, നീയെല്ലാം അറിയുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് Allah വിനോട് ചോദിക്കുന്ന അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംർ, ഈ കാര്യം നിനക്കറിയാമെങ്കിൽ, ഈ കാര്യം എനിക്ക് എൻ്റെ ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളിലും എനിക്ക് നന്മയാണെങ്കിൽ ഫഖ്ദിർഹു ലി വയസ്സിർഹു ലി, അതെനിക്ക് എളുപ്പമാക്കി തരണം, അതെനിക്ക് വിധിക്കണം. അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംർ ശർറുൻ ലി ഫീ ദീനി വദുന്യായ വആഖിബത അംരി, എൻ്റെ കാര്യങ്ങളിൽ ഈ കാര്യം ഷർറാണെങ്കിൽ Allah വേ ഫസ്രിഫ്നി ഫസ്രിഫ്നി ഫസ്രിഫ്ഹു അന്നി വസ്രിഫ്നി അൻ, Allah വേ ആ കാര്യത്തെ എന്നിൽ നിന്നും നീക്കിക്കളയണം, എന്നെ ആ കാര്യത്തിൽ നിന്നും തിരിച്ചു കളയണം എന്ന് Allah സുബ്ഹാനഹു വ തആലനോട് ചോദിച്ചിട്ട് വഖ്ദിർ ലി അൽ ഖൈറ ഹൈസു കാൻ, എന്നിട്ട് ഖൈർ അതെങ്ങനെയാണോ എനിക്കറിയില്ല, എനിക്ക് ഖൈർ എന്താണെന്ന് എനിക്കറിയില്ല, അതെങ്ങനെയാണോ അതെനിക്ക് ഖദറാക്കിത്താ, സുമ്മ അർദ്നി ബി, പിന്നെ ആ ഖൈറിൽ എനിക്ക് തൃപ്തിയാക്കിത്താ എന്ന് Allah സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യുന്ന ദുആ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണത്? എനിക്കറിയില്ല ഞാൻ ചെയ്യാൻ പോകുന്നത് ഖൈറാണോ ഷർറാണോ എന്നത് എനിക്കറിയില്ല എന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടാകണം. സഹോദരങ്ങളെ, എത്രയെത്ര പരീക്ഷണങ്ങളാണ് അനുഗ്രഹങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത്, എത്രയെത്ര തിന്മകളെന്ന് നമ്മൾ കരുതിയ കാര്യങ്ങളാണ് നമുക്ക് സന്തോഷങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത്. സഹോദരങ്ങൾ, അതിനാൽ കാര്യങ്ങളെ Allah വിലേക്ക് ഭരമേൽപ്പിക്കാൻ, ഏതൊരു വിഷയത്തിലും Allah വിൽ നല്ല വിചാരം വെച്ച് പുലർത്താൻ നമ്മൾ തയ്യാറാകണം. മുസ്ലിം ഉമ്മത്തിന് വരുന്ന ഓരോ പ്രയാസങ്ങളും നമ്മൾ കാണുമ്പോൾ നമ്മളതിൽ ദുഃഖിക്കേണ്ട. Allah സുബ്ഹാനഹു വ തആല നമുക്കതിൽ ഖൈർ വെച്ചിട്ടുണ്ടാകാം. നമ്മൾ ദുആ ചെയ്യുക, Allah വിലുള്ള നല്ല വിചാരത്താൽ നമ്മൾ ദുആ ചെയ്യുക. സഹോദരങ്ങൾ, നമ്മളുടെ സഹോദരങ്ങൾ നമ്മളുടെ സഹോദരങ്ങൾ എല്ലാ ദിവസവും നമ്മൾ ഓർക്കുന്നത് പോലെ നമ്മളുടെ സഹോദരങ്ങൾ പ്രയാസത്തിലാണ്. നമ്മളുടെ സഹോദരങ്ങൾ ഫലസ്തീനിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നൂറും ആയിരവും മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, Islam ഇന്റെ ശത്രുക്കൾ ആരെന്ന് മനസ്സിലാക്കാൻ നമുക്കാകണം. Islam ഇന്റെ ശത്രുക്കൾ അവരാരെന്ന് ഇനിയും മനസ്സിലാക്കിയിട്ടില്ലാത്തവർ മനസ്സിലാക്കണം.
Islam ഇന്റെ ശത്രുക്കൾ, കുഫാറുകൾ, അവരെ നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ. അവർ നമ്മളുടെ ചോര തിന്നുമ്പോ, നമ്മളുടെ ചോര കുടിക്കുമ്പോ വീണ്ടും അവരെ പോലെ ആകാൻ, അനുകരിക്കാൻ നടക്കുന്ന നമ്മളെത്ര മോശമാണ്. നമുക്കറിയാമല്ലോ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേരിട്ടറിയാവുന്ന ഒരു ശത്രു, ആ ശത്രു നടക്കുന്നത് പോലെ നടക്കാൻ, ആ ശത്രു കാണിക്കുന്നത് പോലെ കാണിക്കാൻ, ആ ശത്രുവിന്റെ രീതികളെ പോലെ രീതി കാണിക്കാൻ നമുക്കിഷ്ടമുണ്ടാകുമോ? ചെറിയൊരു ശത്രു. എന്നാൽ Islam ഇന്റെ ഏറ്റവും വലിയ ശത്രു, മുസ്ലിമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ, അവർ കാണിക്കുന്നത് കാണിക്കാൻ ഇന്നും നാണമില്ലാതെ ലജ്ജയില്ലാതെ മുസ്ലിം സമൂഹം അതിന് പുറകിലൂടെ പോകുമ്പോൾ സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും, നിങ്ങൾക്ക് മുമ്പുള്ളവരുടെ സുന്നത്തുകളെ നിങ്ങൾ പിന്തുടരും എന്ന് പറഞ്ഞത് സഹോദരങ്ങളെ നമ്മൾ ഓർക്കുക. ഓരോ ദിവസവും ഓരോ ബോംബ് വർഷിക്കുമ്പോഴും ഓരോ മിസൈലുകൾ മുസ്ലിമീങ്ങളുടെ വീടുകളെ തകർക്കുമ്പോഴും അവർ നമ്മളുടെ ശത്രുക്കളാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ അവരുടെ രീതികളെ, അവരുടെ ചര്യകളെ അത് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഓരോന്നോരോന്നായി അല്ലെങ്കിൽ മുഴുവനുമായി നമ്മൾ മാറ്റാൻ നമ്മൾ തയ്യാറാകണം. സഹോദരങ്ങളെ, Allah സുബ്ഹാനഹു വ തആല Islam ഇന്റെ ശത്രുക്കളെ നശിപ്പിക്കുമാറാകട്ടെ. Allah സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളുടെ ശത്രുക്കളെ നശിപ്പിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ, അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. Allah മുസ്ലിമീങ്ങൾക്ക് നീ പ്രതാപം നൽകുമാറാകണം റഹ്മാനെ. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ, വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ, വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ, വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ, ودمر أعداءك أعداء الدين، ودمر أعداءك أعداء الدين، يا رحيم يا قوي يا عزيز يا ذا الانتقام. اللهم يا أرحم الراحمين يا ذا الجلال والإكرام، اللهم دمر أعداءك أعداء الدين، اللهم دمر أعداء المسلمين، اللهم انصر إخواننا المجاهدين في فلسطين، اللهم دمر أعداءك اليهود والنصارى أجمعين، اللهم انصر إخواننا المسلمين في فلسطين يا رب العالمين، اللهم انجي المستضعفين من المسلمين في كل مكان يا أرحم الراحمين، والحمد لله رب العالمين.